ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് അരി അടപ്പത്തിട്ടിട്ട് അത് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് റൈസ് കുക്കറിലേക്കൊന്ന് മാറ്റി വെക്കും. അപ്പോൾ പിന്നെ രാവിലെ ചോറ് വെന്ത് പിന്നെ ഇനി കറി ഉണ്ടാക്കണം. പിന്നെ ഇനി ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഉണ്ടാക്കുന്നതെന്നല്ല, ഉപ്പുമാവ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സവോള, ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില എല്ലാം ഒക്കെ അരിഞ്ഞ് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാറുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ മഞ്ഞൾപ്പൊടിയൊന്നും ഇടാതെ കണ്ട് വെള്ള ഉപ്പുമാവായിട്ട് തന്നെ ഉണ്ടാക്കിയത്. മഞ്ഞൾപ്പൊടി ഇട്ട് ഞാൻ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഏത്തപ്പഴമുണ്ട്. അപ്പോൾ ഞാനതൊന്ന് മുറിച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കാപ്പുപൊടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അത് മോളെ ഇന്ന് കോളേജിൽ മോനാണ് കൊണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഫുഡൊന്നും കൊണ്ടുപോകുന്നില്ല, അവർക്കിന്ന് ഉച്ച വരെ ഉള്ളു. അപ്പോൾ കോളേജിലേക്ക് പോവുകയാണ്. പിന്നെ ഞാൻ ടെറസിൽ പോയപ്പോൾ കുറച്ച് മാങ്ങ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതിലൊരു 3 മാങ്ങ ഞാൻ അതിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് അച്ചാറിടാൻ പോയിട്ട് മുളക് നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന ഒരു മാങ്ങ മുളക് ഇട്ടതില്ലേ, അതുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ആ അച്ചാറിനുള്ള മാങ്ങ ദേ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ചോറ് കഴിക്കാൻ വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതുണ്ടെങ്കിൽ നമുക്കത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. ഇച്ചിരി മധുരമൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുന്നതാണ്. ഞാനിത് സദ്യയിൽ കഴിച്ചിട്ടുണ്ട്. ആ ഒരു ടേസ്റ്റ് എൻ്റെ നാവിലുണ്ട് ഇപ്പോഴും. അങ്ങനെ ജോലികളൊക്കെ ഒന്ന് പെട്ടെന്ന് തീർത്തിട്ടൊന്ന് കടയിൽ വരെ പോകണം. 2-3 കൂട്ടം സാധനങ്ങൾ തീർന്നിരിക്കുകയാണേ. അപ്പോൾ അതൊന്ന് വാങ്ങാൻ വേണ്ടിയിട്ട് കടയിൽ വരെ പോകണം. മാത്രമല്ല ഇന്ന് ചേട്ടായിനെയും കൊണ്ട് ഡോക്ടറെ അടുത്ത് പോകേണ്ട ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടർ ഇന്നുണ്ട്, അപ്പോൾ ഇന്ന് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാനും ചേട്ടായിനെ കാണിക്കുന്ന ഡോക്ടറെ തന്നെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് കാലിന് ഉപ്പൂറ്റിക്ക് വേദനയുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇന്ന് അഗ്നികർമ്മം എന്ന് പറയും, ഈ ആയുർവേദത്തിൽ അങ്ങനെ ഒരു ചികിത്സാ രീതിയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വൈകുന്നേരം പോകണം. അപ്പോൾ ഉച്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്ത് പോണത്. ഇന്നിപ്പോൾ രാവിലെ ഈ കറി കൂടെ റെഡിയാക്കി വെച്ചിട്ടാണെങ്കിൽ നമുക്ക് കടയിൽ പോകണം. അപ്പോൾ ദേ ചെമ്മീനുണ്ട്. അപ്പോൾ ഞാൻ ചെമ്മീൻ വറുത്തരച്ച് കറി വയ്ക്കാനായിട്ട് തേങ്ങ വറുക്കാൻ പോയണേ. അപ്പോൾ വറുത്തരച്ച കറിയാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങയാണ് ഈ വറുത്തോണ്ടിരിക്കണത്. അപ്പോൾ നമ്മളിവിടെ മാങ്ങ വറയിലിട്ടിട്ടുണ്ടേ. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ അല്പം ശർക്കരയും കൂടെ ഞാൻ പാനിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഉരുക്കി വെച്ചിരിക്കുകയാണ്, പാനിയല്ല ഉരുക്കി വെച്ചിരിക്കുക. അപ്പോൾ അത് കൂടെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കും. അപ്പോൾ നല്ലൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അത് മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ പുളിയുടെ കൂടെ അല്പം മധുരവും കൂടെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ മാങ്ങ എല്ലാം ഒന്ന് വഴന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ചേർത്ത് അതിന് ശേഷമാണ് ഈ ശർക്കര ഉരുക്കിയതും കൂടെ അല്പം ചേർത്ത് കൊടുക്കുകയാണേ.
അപ്പോൾ തേങ്ങയും കൂടെ ഞാൻ പെട്ടെന്നൊന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കറിയൊന്ന് പെട്ടെന്ന് ആക്കാമല്ലോ. അപ്പോൾ അനു ഇവിടെ ഉണ്ട്. അനു ഇപ്പോൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അതാണ് ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ കടയിൽ വരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ കടയിലേക്ക് പോകുന്നത്. അപ്പോൾ ദേ മാങ്ങ മുളകിട്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതായിരുന്നു. അപ്പോൾ ദേ ചെമ്മീൻ ഇവിടെ വെന്ത് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് തക്കാളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഉപ്പുമൊക്കെ ചേർത്ത് വേവിച്ചെടുക്കും. വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടെ അതിലേക്ക് ചേർത്താണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ആ തേങ്ങ വറുത്തെടുത്തിട്ടുണ്ടായിരുന്നേ. അതിനെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് അരപ്പ് കൂട്ടി എടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും മുളകും ഒക്കെ കൂടെ നമുക്കൊന്ന് മൂപ്പിച്ചും കൂടെ അതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വറുത്തരച്ച കറി ഇവിടെ റെഡിയാണ്. ഇവിടെ എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടൊരു കറിയായത് ചെമ്മീൻ വറുത്തരച്ച് വയ്ക്കുന്നത്. തക്കാളിയും ഒക്കെ ഇട്ടിട്ട് വറുത്തരച്ച് വയ്ക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണ്. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടിയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് ഞാനും അനുവും കൂടെ കടയിലേക്ക് പോയത്. അപ്പോൾ വെയിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുട എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എന്നാലും സാരമില്ല, ഇടയ്ക്ക് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തണലുമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് കടയിലേക്ക് പോണത്. അത്യാവശ്യം വേണ്ടുന്നൊരു 2-3 ഐറ്റം മേടിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരു കൂട്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് അനുവും കൂടെ വന്നത്. അങ്ങനെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് അങ്ങ് പോയാൽ മതി. അപ്പോൾ കുറച്ച് പച്ചക്കറി വാങ്ങിക്കണം. പച്ചക്കായും തക്കാളി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിനൊക്കെ കൂടെയാണ് പോയത്. തേങ്ങ ഇല്ല, ഞാൻ തേങ്ങ തീർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ തേങ്ങയും ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു, വീട്ടിലേക്ക് പോന്നു. അപ്പോൾ പോരുന്ന വഴി നമുക്കിവിടെ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തണലത്ത് വന്ന് കുറച്ച് സമയം നിന്നപ്പോൾ ഒരു ആശ്വാസം. വെയിലത്ത് നിന്ന് നമ്മൾ തണലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്ത് അതിന് ശേഷമാണ് ഞങ്ങൾ പിന്നെ നടന്നത്. ഇത് കണ്ടോ, ഇത് നമ്മൾ പണ്ടൊക്കെ കഴിച്ചിട്ടുള്ള സിപ്പപ്പില്ലേ, സ്കൂളിലൊക്കെ പഠിച്ചിട്ടിരുന്നപ്പോൾ നമ്മൾ സിപ്പപ്പ് വാങ്ങി കഴിക്കാറില്ലേ, ആ സിപ്പപ്പാണിത്. സിപ്പപ്പും സലാഡും. അപ്പോൾ അത് നമുക്ക് ഒരു ചേട്ടൻ ഇവിടെ കൊണ്ടുവന്ന് തന്നതാണേ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, മോളെ കോളേജിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്ന ആ ഓട്ടോക്കാരൻ ചേട്ടനില്ലേ, ഇവിടെ ചേട്ടായിയുടെ ഒരു പഴയൊരു സ്നേഹിതനാണ്. അപ്പോൾ വിശേഷങ്ങളെല്ലാം പറഞ്ഞിട്ട് അന്ന് പറഞ്ഞു തന്നപ്പോൾ പറഞ്ഞ് ഞാനൊരു ദിവസം ഇവിടെ എത്തിക്കാം, ആ ചേട്ടൻ്റെ വീട്ടിൽ ഇതുണ്ടാക്കിയിട്ട് അവർ കടകളിലേക്ക് വിൽപ്പനയ്ക്ക് കൊടുക്കുന്നതാണ്, നമുക്ക് ഫ്രീ ആയിട്ടാണ് കൊണ്ടുവന്ന് തന്നത്. അപ്പോൾ ഞാൻ അതിൽ നിന്ന് അപ്പുറത്ത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതാണേ. അങ്ങനെ നമ്മളുടെ ഉച്ചയൂണെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ഇത് വൈകുന്നേരത്തെ വീഡിയോ ആണ്. ഏകദേശം ഒരു 3:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനും ചേട്ടായിയും കൂടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് ചേർത്തലയ്ക്ക് പോവുകയാണ്. അപ്പോൾ അധിക ദൂരമൊന്നുമില്ല, ദൂരെ യാത്രയൊന്നും ചെയ്യരുതെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് മാത്രമല്ല ടൂ വീലർ യാത്ര ഒഴിവാക്കണമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ കവല വരെ ഓട്ടോയ്ക്ക് പോയിട്ട് അവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ്സിനാണ് പോണത്. പോയിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മൾ പിന്നെ കറി വയ്ക്കാനായിട്ട് മീൻ എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ മീൻ തരമൊന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെയും ചെമ്മീനാണ് കിട്ടിയത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് നാടൻ ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതൊന്ന് തോരൻ വയ്ക്കാമെന്ന് വെച്ച്, നല്ല ഫ്രഷ് ചീരയായിരുന്നേ. അപ്പോൾ അത് ചെറുപയർ ചേർത്തിട്ട് തോരൻ വയ്ക്കുന്നതാണ് ഇവിടെ കൂടുതലിഷ്ടം. അപ്പോൾ ഞാനത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ട് ചീര അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പയറും വേവിച്ച് വെച്ചിരിക്കുകയായിരുന്നേ. അങ്ങനെ പിന്നെ പെട്ടെന്ന് തോരനും ഉണ്ടാക്കിയെടുത്ത് വൈകുന്നേരം ചോറിന് കഴിക്കാനുള്ള കറികൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ എളുപ്പമല്ലേ. പിന്നെ വൈകുന്നേരം നമുക്ക് വീഡിയോസൊക്കെ കാണാനോ എഡിറ്റ് ചെയ്യാനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ, ജോലി നേരത്തെ തീർത്ത് വയ്ക്കാം. അപ്പോൾ ചെമ്മീൻ ഇത് അരച്ചു കൂട്ടിയാണ് വെച്ചത്. നേരത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വറുത്തരച്ചാണ് വെക്കുന്നത്. ഇതിപ്പം അരച്ചു കൂട്ടി ഞാൻ വെച്ചതാണ്. തേങ്ങ അരപ്പും എല്ലാം കൂടെ അരച്ചു കൂട്ടിയിട്ട് പച്ചയ്ക്ക് തന്നെ വെച്ചതാണ്. അപ്പോൾ അതിന് ഒരു വറയും കൂടെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ കുറച്ച് ചെമ്മീൻ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇന്ന് എടുക്കത്തില്ല, നാളെ എടുക്കുകയുള്ളൂ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് കുറച്ച് മസാലക്കൂട്ട് കഴുകി ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കണം. മസാലപ്പൊടി തീർന്നിരിക്കുകയായിരുന്നു, ഗരം മസാലക്കൂട്ടേ. അപ്പോൾ അതും കൂടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു കേട്ടാ. അപ്പോൾ കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ ആണെങ്കിലേ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ ഫാമിലിക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ടാറ്റാ.